നമുക്കേ ഈ ചാക്ക് നമുക്ക് കിട്ടി കഴിഞ്ഞാൽ കണ്ട പൊട്ടിക്കാൻ അറിയാണ്ട് ഇതെങ്ങനെ പൊട്ടിക്കണമെന്ന് അറിയില്ല. എന്നിട്ട് ആദ്യമൊക്കെ ഇതെങ്ങനെ പൊട്ടിച്ചിരുന്ന കേട്ടോ, ഇങ്ങനെ ഗ്യാപ്പ് കൂടെ ആക്കും. അപ്പോൾ ഇതിങ്ങനെ കിട്ടും കണ്ട. അപ്പോൾ നമുക്കിത് എങ്ങനെ ശരിക്ക് അഴിക്കാമെന്ന് നോക്കാം.
നമ്മുടെ അരിഞ്ചാക്കിന്റെ സ്റ്റിച്ചിങ് നോക്കി നോക്കിയേ, ഒരു വശം ഒറ്റ ലൈനും മറുവശം കടും.
ഞാനിപ്പോൾ
ഇവിടെ അരിഞ്ചാക്കൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്, കാരണം നേരത്തെ കാണിച്ച ചാക്കിൽ ശരിക്കും കാണുന്നില്ല ലൈൻസ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഈ സ്റ്റിച്ചിങ് പോയതിന്റെ വലത്തെ ഭാഗത്തുനിന്ന് ചാക്കിനോട് ചേർന്നിട്ടായിട്ട് വേണം നമ്മൾ നൂല് കട്ട് ചെയ്ത് കളയാനായിട്ട്. വേണ്ട, ചാക്കിനോട് ചേർന്നിട്ട് ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് വിരൽ വെച്ചിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നൂലുകളിങ്ങനെ വിട്ട് വരും. അപ്പോൾ വിട്ട് വരുന്ന എഡ്ജില്ലേ, അതൊന്ന് ജസ്റ്റ് പിടിച്ച് വലിച്ചാൽ മതി. സിമ്പിളായിട്ട് നമുക്ക് ആ നൂല് ഊരിയെടുക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഇനി അരിഞ്ചാക്കിന്റെ നൂല് ഊരിയെടുക്കാൻ കിട്ടാണ്ട് ബുദ്ധിമുട്ടണ്ട, ഇതുപോലെ ചെയ്താൽ മതി, പെട്ടെന്ന് തന്നെ ഊരിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബായ്.